റോമാലേഖനം 12-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ദൈവത്തിന്റെ മനസ്സലിവിനോടുള്ള പ്രതികരണമായി രൂപാന്തരപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ പൗലോസ് വിശ്വാസികളെ വിളിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലെ ഐക്യത്തെക്കുറിച്ചും ഓരോ വിശ്വാസിക്കും മറ്റുള്ളവരെ സേവിക്കാൻ ഉദ്ദേശിച്ചുള്ള വ്യത്യസ്ത ആത്മീയ വരങ്ങളെക്കുറിച്ചും പറയുന്നു. സ്നേഹിക്കാനും തിന്മയെ വെറുക്കാനും ബഹുമാനിക്കാനും വിശ്വാസികളെ ഉപദേശിക്കുന്നു. ഒടുവിൽ സമാധാനപരമായി ജീവിക്കാനും പ്രതികാരം ഒഴിവാക്കാനും നന്മയാൽ തിന്മയെ ജയിക്കാനും വിശ്വാസികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം: പൗലോസ് തന്റെ ക്രിസ്തീയ സഹോദരങ്ങളുടെ രൂപാന്തരത്തിനുള്ള പ്രബോധനം നൽകുന്നത് അവരെ എന്ത് ഓർപ്പിച്ചുകൊണ്ടാണ്? ഉത്തരം: ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ചുകൊണ്ട്. 12-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ തങ്ങളുടെ ശരീരങ്ങളെ എപ്രകാരം ദൈവത്തിന് സമർപ്പിക്കണം എന്നാണ് പൗലോസ് പ്രബോധിപ്പിക്കുന്നത്? ഉത്തരം: ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി. 12-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ തങ്ങളുടെ ശരീരത്തെ യാഗമായി സമർപ്പിക്കുന്നതിനെ എന്തു വിളിച്ചിരിക്കുന്നു? ഉത്തരം: ബുദ്ധിയുള്ള ആരാധന. 12-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ യാഗമായി സമർപ്പിക്കുന്ന ശരീരത്തിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം: ജീവനും വിശുദ്ധിയും. 12-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ എന്തിന് അനുരൂപമാകരുത്? ഉത്തരം: ഈ ലോകത്തിന്. 12-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ ഈ ലോകത്തിന് അനുരൂപമാകാതെ എങ്ങനെ രൂപാന്തരപ്പെടണം? ഉത്തരം: നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി. 12-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ഈ ലോകത്തിന് അനുരൂപമാകാതെ വിശ്വാസികൾ തിരിച്ചറിയേണ്ട ദൈവഹിതം എന്താണ്? ഉത്തരം: നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം. 12-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ഈ ലോകത്തിന് അനുരൂപമാകാതെ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയുവാൻ എന്തു ചെയ്യണം? ഉത്തരം: മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. 12-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ഒരു വിശ്വാസി തന്നെക്കുറിച്ച് എന്ത് ഭാവിക്കരുത്? ഉത്തരം: ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരരുത്. 12-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: ഒരു വിശ്വാസി തന്നെക്കുറിച്ച് ഭാവിക്കേണ്ടത് എങ്ങനെ? ഉത്തരം: ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം. 12-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് പൗലോസ് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഉത്തരം പൗലോസിന് ലഭിച്ച കൃപയാൽ. 12-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതിരിപ്പാൻ ഓരോ വിശ്വാസിക്കും ദൈവം എന്താണ് പങ്കിട്ടത്? ഉത്തരം വിശ്വാസത്തിന്റെ ഒരു അളവ്. 12-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ പലരെങ്കിലും ക്രിസ്തുവിൽ ഒന്നാണെന്ന് പറയാൻ നൽകുന്ന സാദൃശ്യം ഏത്? അനലോജി ഏത്? ഉത്തരം ശരീരം, മനുഷ്യ ശരീരം. 12-ാം അധ്യായം 4, 5 വാക്യങ്ങൾ. ചോദ്യം: വിശ്വാസികൾ പലരെങ്കിലും ക്രിസ്തുവിൽ ഒരുമിച്ചാകുമ്പോൾ അവർ എന്തായി രൂപപ്പെടുന്നു? ഉത്തരം ഒരു ശരീരമായി. 12-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ പലരെങ്കിലും ക്രിസ്തുവിന്റെ ശരീരത്തിൽ തമ്മിൽ തമ്മിലുള്ള അവരുടെ ബന്ധത്തെ എന്തിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു? ഉത്തരം ഒരു ശരീരത്തിന്റെ അവയവങ്ങൾ പോലെ. 12-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ഓരോരുത്തർക്കും വെവ്വേറെ വരം ലഭിച്ചതിന്റെ കാരണം എന്ത്? ഉത്തരം അവർക്ക് ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം നൽകപ്പെട്ടിരിക്കുന്നു. 12-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തുവിൽ ഒരു ശരീരമായിരിക്കുന്ന വിശ്വാസികൾ വ്യത്യസ്തരായിരിക്കുന്നത് എന്ത് സംബന്ധിച്ചാണ്? ഉത്തരം വരം സംബന്ധിച്ച്. 12-ാം അധ്യായം 6-ാമത്തെ വാക്യം, വരങ്ങളുടെ അടിസ്ഥാനത്തിൽ. ചോദ്യം: പൗലോസ് രേഖപ്പെടുത്തുന്ന ആദ്യത്തെ വരം ഏത്? ഉത്തരം പ്രവചനവരം. 12-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: 12-ാമത്തെ അധ്യായത്തിൽ പൗലോസ് പറയുന്ന വരങ്ങൾ എത്ര? അവ ഏതെല്ലാം? ഉത്തരം 7 വരങ്ങൾ: ശുശ്രൂഷ, ഉപദേശം, പ്രബോധനം, ദാനം, ഭരണം, കരുണ. 12-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ഒരു വിശ്വാസി എങ്ങനെ പ്രവചിക്കണം? ഉത്തരം വിശ്വാസത്തിന് ഒത്തവണ്ണം. 12-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ഒരു വിശ്വാസി ദാനം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഉത്തരം ഏകാഗ്രതയോടെ. 12-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: ഒരു വിശ്വാസി ഭരണം നടത്തേണ്ടത് എങ്ങനെയാണ്? ഉത്തരം ഉത്സാഹത്തോടെ. 12-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: ഒരു വിശ്വാസി എങ്ങനെ കരുണ കാണിക്കണം? ഉത്തരം പ്രസന്നതയോടെ. 12-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം? ഉത്തരം നിർവ്യാജത്തോടെ. 12-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ എന്തിനെ വെറുക്കുകയും എന്തിനോട് പറ്റിക്കൊള്ളുകയും വേണം? ഉത്തരം തീയതിനെ വെറുക്കുകയും നല്ലതിനോട് പറ്റിക്കൊള്ളുകയും വേണം. 12-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ തമ്മിൽ എന്തിലാണ് സ്ഥായി പൂണ്ട് ബഹുമാനിക്കേണ്ടത്? ഉത്തരം സഹോദര പ്രീതിയിൽ. 12-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: സഹോദര പ്രീതിയിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ വിശ്വാസികൾ എങ്ങനെയായിരിക്കണം?
ഉത്തരം അന്യോന്യം മുന്നിട്ടുകൊള്ളണം. 12-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ ഉത്സാഹത്തിൽ മടുപ്പില്ലാത്തവരായി തീരേണ്ടത് ഏതിലാണ്? ഉത്തരം കർത്താവിനെ സേവിക്കുന്നതിൽ. 12-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ഉത്സാഹത്തിൽ മടുപ്പില്ലാത്തവരായിരുന്നു കൊണ്ട് ഒരു വിശ്വാസി കർത്താവിനെ എങ്ങനെ സേവിക്കണം? ഉത്തരം ആത്മാവിൽ എരിവുള്ളവരായി. 12-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ എന്തിലാണ് സന്തോഷിക്കേണ്ടത്? ഉത്തരം ആശയിൽ. 12-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ എന്തിലാണ് സഹിഷ്ണുത കാണിക്കേണ്ടത്? ഉത്തരം കഷ്ടതയിൽ. 12-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ എന്തിലാണ് ഉറ്റിരിക്കേണ്ടത്? ഉത്തരം പ്രാർത്ഥനയിൽ. 12-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ വിശ്വാസികൾ എന്ത് ആചരിക്കണം? ഉത്തരം കൂട്ടായ്മയും അതിഥി സൽക്കാരവും. 12-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ തങ്ങളെ ഉപദ്രവിക്കുന്നവരെ എന്തു ചെയ്യണം? ഉത്തരം അനുഗ്രഹിക്കണം. 12-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ തങ്ങളെ ഉപദ്രവിക്കുന്നവരെ എന്ത് ചെയ്യാൻ പാടില്ല? ഉത്തരം ശപിക്കുവാൻ പാടില്ല. 12-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ ഉപദ്രവിക്കുന്നവരോട് എങ്ങനെ പെരുമാറണം? ഉത്തരം ശപിക്കാതെ അനുഗ്രഹിക്കണം. 12-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: സന്തോഷിക്കുന്നവരോടും കരയുന്നവരോടും ഒരു വിശ്വാസിയുടെ പ്രതികരണം എന്തായിരിക്കണം? ഉത്തരം അവരോടുകൂടെ സന്തോഷിക്കുകയും കരയുകയും വേണം. 12-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ എളിയവരോട് ചേർന്ന് കൊള്ളേണ്ടത് എങ്ങനെ? ഉത്തരം തമ്മിൽ ഐക്യമുള്ളവരായും വലിപ്പം ഭാവിക്കാതെയും. 12-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ സ്വന്തം കാര്യങ്ങളിലും അഭിപ്രായങ്ങളിലും ആരെന്ന് വിശ്വസിക്കാൻ പാടില്ല? ഉത്തരം ബുദ്ധിമാന്മാർ. 12-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ തിന്മയോട് എങ്ങനെ പ്രതികരിക്കരുത്? ഉത്തരം തിന്മ ചെയ്തുകൊണ്ട്. 12-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതിക്കൊണ്ട് എങ്ങനെയുള്ളവരായിരിക്കണം? ഉത്തരം സമാധാനമുള്ളവരായിരിക്കണം. 12-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ നേരിടുന്ന കഷ്ടങ്ങൾക്ക് പ്രതികാരം ചെയ്യേണ്ടത് ആരായിരിക്കണം എന്ന് പൗലോസ് പഠിപ്പിക്കുന്നു? ഉത്തരം ദൈവം. 12-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ നേരിടുന്ന കഷ്ടങ്ങൾക്ക് സ്വയം പ്രതികാരം ചെയ്യാതെ എന്തു ചെയ്യണം? ഉത്തരം ദൈവകോപത്തിന് ഇടം കൊടുക്കണം. 12-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: തിന്മ നമ്മെ എന്തു ചെയ്യാൻ അനുവദിക്കരുത്?
ഉത്തരം, തിന്മയോട് തോൽക്കാതിരിക്കാൻ. 12-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം, വിശ്വാസികൾ തിന്മയെ ജയിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? ഉത്തരം, നന്മ ചെയ്തുകൊണ്ട്. 12-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം, വിശ്വാസികൾ എന്താണ് നിർവ്യാജത്തോടെ പ്രകടിപ്പിക്കേണ്ടത്? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.